നമസ്കാരം. രണ്ട് മുട്ടനാടുകളെ തമ്മിലിടിപ്പിച്ച് ചോര കുടിക്കുന്ന കുറുക്കന്റെ കഥ നമ്മളൊക്കെ കേട്ടിട്ടുണ്ട്. വളരെ ചെറുപ്പത്തിൽ തന്നെ അത് നമ്മൾ കേട്ട കഥയാണ്. എന്നാൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പ്രചരിക്കുന്ന വാർത്തകൾ അത്തരത്തിലുള്ളതാണ്. നമുക്കറിയാം, ആഴ്ചകൾക്ക് മുമ്പാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പശ്ചിമേഷ്യൻ സന്ദർശനം ഉണ്ടായത്. സൗദിയിൽ വന്നു, നാനൂറ് മില്യൺ ഡോളറിന്റെ ആയുധ കരാറിൽ ഒപ്പുവെച്ചു. ഒരു ട്രില്യൺ ഡോളർ അവിടെ നിന്നും നിക്ഷേപമായി സ്വീകരിച്ചു. നേരെ പോയത് ഖത്തറിലേക്കാണ്. അവിടെ നിന്നും ഒരു വിമാനം സമ്മാനമായി കൈപ്പറ്റി. അവിടെ നിന്ന് പോയി യു എ ഇയിൽ നിന്നും ഒരു ട്രില്യൺ ഡോളറിന്റെ നിക്ഷേപം സ്വീകരിച്ചു. ഈ പശ്ചിമേഷ്യൻ സന്ദർശന വേളയിൽ ഇസ്രായേലിനെ മാറ്റി നിർത്തി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. മാത്രമല്ല, ട്രംപ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായി ഒരു വിധത്തിലുമുള്ള ആശയവിനിമയം നടത്തണ്ട എന്ന് തീരുമാനിച്ചു. കാരണം ഇസ്രായേൽ പ്രധാനമന്ത്രി ട്രംപിന് ആവശ്യമില്ലാത്ത വിഷയത്തിലേക്ക് വലിച്ചിഴക്കുന്നു, ട്രംപിന്റെ പേര് പറഞ്ഞ് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. ഇതൊക്കെ ട്രംപിന് മനസ്സിലായി. ട്രംപിന് ഒട്ടും താല്പര്യമില്ല ഇസ്രായേൽ പ്രധാനമന്ത്രിയോട് എന്നൊക്കെയുള്ള വാർത്തകളാണ് പ്രചരിച്ചത്. ഒരുപാട് ആളുകൾ ആ വാർത്തയ്ക്ക് പുറകെ പോയി. ഞാനും ഒരു പരിധി വരെ, അതായത് എന്തൊക്കെയോ പ്രശ്നങ്ങൾ ഉണ്ട് എന്ന് തന്നെയാണ് ചിന്തിച്ചത്, അങ്ങനെയാണ് മനസ്സിലാക്കിയത്. യഥാർത്ഥത്തിൽ ഇതൊക്കെ നേരത്തെ കൂട്ടി തയ്യാറാക്കിയ ഒരു തിരക്കഥയുടെ ഭാഗമായിരുന്നോ, അല്ലെങ്കിൽ അങ്ങനെയായിരുന്നു എന്ന് ഇപ്പോൾ ചിന്തിച്ചു പോവുകയാണ്. അത്തരത്തിലുള്ള ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിൽ വന്നിരിക്കുന്നത്. ഇസ്രായേലുമായി പൂർണ്ണമായും ഉടക്കിപ്പിരിഞ്ഞ, ഗസ യുദ്ധം അവസാനിപ്പിക്കണമെന്ന് ഇസ്രായേലിനോട് ആവർത്തിച്ച് ആവശ്യപ്പെട്ടിട്ടും അത് ചെയ്യാതിരുന്ന ഇസ്രായേൽ വലിയ തെറ്റാണ് ചെയ്തത് എന്നൊക്കെ പറഞ്ഞ അമേരിക്ക, ഇവിടെ മിഡിൽ ഈസ്റ്റിലെ പ്രത്യേക പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫ്, അദ്ദേഹത്തിന്റെയൊക്കെ പ്രതികരണങ്ങൾ അത്തരത്തിലുള്ളതായിരുന്നു. ഹമാസിന്റെ ഗുണങ്ങൾ എണ്ണി പറയുന്നു. ഇത്തരത്തിലൊക്കെ നീങ്ങി, ഇത്തരത്തിലൊക്കെ ചിന്തിച്ച അല്ലെങ്കിൽ ഇത്തരത്തിലൊക്കെ ചെയ്ത അമേരിക്ക ഇപ്പോൾ നിലപാട് മാറ്റിയിരിക്കുകയാണ്. ഇവിടെ ഇറാനെ ഇസ്രായേൽ ആക്രമിച്ച സമയത്ത് ഇസ്രായേലിന്റെ ആക്രമണം ശരിയായിരുന്നു എന്ന രീതിയിലുള്ള പ്രതികരണമാണ് ട്രംപിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. ഇസ്രായേലിനെ പ്രശംസിച്ച് രംഗത്തെത്തി. മാത്രമല്ല, ഇറാനെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. ഇനിയും ആണവ പദ്ധതികളുമായി നിങ്ങൾ മുന്നോട്ട് പോയാൽ നിങ്ങളെ വീണ്ടും ആക്രമിക്കും, അവശേഷിക്കുന്നതെല്ലാം നഷ്ടപ്പെടും, കിട്ടുന്നത് കൊണ്ട് ഇപ്പോൾ തന്നെ പരിപാടി അവസാനിപ്പിക്കുക എന്നൊരു ഭീഷണിയാണ് ട്രംപിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. എന്തായാലും ഇവിടെ ഇറാൻ അതിനൊന്നും വഴങ്ങിയില്ല, ശക്തമായി തിരിച്ചടി കൊടുത്തു. അതിനുശേഷം വീണ്ടും ഇസ്രായേൽ ഇവിടെ അമേരിക്ക ഞങ്ങളോടൊപ്പം ചേർന്ന് നിൽക്കണം, ഇറാനെ ആക്രമിച്ച് തോൽപ്പിക്കാൻ ഞങ്ങൾക്ക് കഴിയില്ല എന്നൊക്കെ പറഞ്ഞ് ഇവിടെ ഇസ്രായേലിന്റെ ഭാഗത്തുനിന്നൊരു അഭ്യർത്ഥന ഉണ്ടായി. അപ്പോൾ ട്രംപ് സ്വീകരിച്ചൊരു നിലപാട്, ഒരിക്കലും അങ്ങനെ ഇസ്രായേലിനോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് ഇറാനെ ആക്രമിക്കാൻ കഴിയില്ല, നേരിട്ടും ഇറാനെ ആക്രമിക്കാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല, ആ യുദ്ധഭാരം തലയിൽ വെച്ച് കെട്ടാൻ ഉദ്ദേശിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞുള്ള പ്രതികരണങ്ങളാണ് ഉണ്ടായത്. എന്നാൽ ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് എന്താണ്? ഇറാഖിലെ അമേരിക്കൻ ബേസുകളിൽ നിന്നാണ് ഇസ്രായേൽ ഇവിടെ ഇറാനെ ആക്രമിച്ചത് എന്നുള്ളതാണ്.
നമുക്കറിയാം, ഈ കഴിഞ്ഞ ദിവസം ഇറാന്റെ ഭാഗത്തു നിന്ന് ഇറാഖിലെ അമേരിക്കൻ സൈനിക താവളങ്ങൾക്കു നേരെ അവരുടെ ഭാഗത്തു നിന്ന് ഒരു ടെസ്റ്റ് ഡോസ് അവർ കൊടുത്തിരുന്നു. വലിയ ആക്രമണമൊന്നും ഉണ്ടായില്ല. രണ്ട് ഡ്രോണുകൾ പറത്തി. ഇസ്രായേലിലേക്കും അങ്ങനെ തന്നെയാണ് ആദ്യം ഉണ്ടായത്. ഒരു യുദ്ധകാഹളം മുഴക്കുക, ഒരു പ്രഖ്യാപനം നടത്തുക എന്ന രീതിയിൽ കുറച്ച് ഡ്രോണുകൾ അയച്ചു. പിന്നീടാണ് യഥാർത്ഥത്തിലുള്ള ഇറാന്റെ മുഖം വ്യക്തമായത്. എന്തായാലും ഇപ്പോൾ അമേരിക്ക പറയുന്നത്, ഞങ്ങളെ ആക്രമിച്ചാൽ ഞങ്ങളുടെ സൈനിക ശക്തി എന്താണ് എന്ന് നിങ്ങൾ അറിയും. ഇറാന്റെ പ്രതികരണം ഉടൻ തന്നെ വന്നു. നിങ്ങൾ ഇവിടെ ഇസ്രായേലിനെ സഹായിച്ചു എന്നുള്ളതിന്റെ കൃത്യമായ തെളിവ് ഞങ്ങളുടെ പക്കലുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകളും തെളിവുകളും ഒക്കെ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. അമേരിക്ക പറയുന്നതൊന്ന്, പ്രവർത്തിക്കുന്നതൊന്ന്. എന്തായാലും ഇസ്രായേലിനെ ഉപയോഗിച്ചുകൊണ്ട് ഇറാനെ അടിക്കുക, ഇറാനെ ഒതുക്കുക എന്നുള്ളത് അമേരിക്കയുടെ ആവശ്യമാണ്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അത്തരത്തിലൊരു ആവശ്യമുണ്ടെങ്കിൽ കൂടെ ട്രംപ് മാനം കാക്കുന്നതിന് വേണ്ടി, ട്രംപിനെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ഈ ആണവ കരാറുമായി ബന്ധപ്പെട്ട് ഇറാൻ സഹകരിക്കാതിരുന്നത് വലിയ ഒരു പ്രശ്നം തന്നെയാണ്. അതുകൊണ്ട് ഇറാനെ ഒതുക്കുക, ഭീഷണിപ്പെടുത്തുക, വരുതിക്ക് കൊണ്ടുവരിക എന്നുള്ളത് അമേരിക്കയുടെ ആവശ്യമായിരുന്നു. അതിന് ഇസ്രായേലിനെ വളരെ ഭംഗിയായി ഉപയോഗിച്ചു. എന്നാൽ ആ രക്തത്തിൽ ഞങ്ങൾക്ക് പങ്കില്ല എന്ന രീതിയിലുള്ള വാർത്തകൾ പ്രചരിപ്പിച്ചു. നേരത്തെ തന്നെ ഞങ്ങൾ ഇസ്രായേലുമായി ഒടക്കിലാണ് എന്ന് വരുത്തി തീർക്കുന്നതിന് വേണ്ടി മാസങ്ങൾക്ക് മുമ്പ് തന്നെ അവരൊരു തിരക്കഥ തയ്യാറാക്കി. അതായത് ഇസ്രായേൽ പ്രധാനമന്ത്രി അല്ലെങ്കിൽ ഇസ്രായേലിനെ പൂർണ്ണമായും പശ്ചിമേഷ്യൻ സന്ദർശന വേളയിൽ ഒഴിവാക്കുക. അങ്ങനെ ഒഴിവാക്കിയാൽ ഗൾഫ് രാജ്യങ്ങളിൽ നിന്നും നല്ല പിന്തുണ കിട്ടും, നല്ല നിക്ഷേപങ്ങളും കിട്ടും. സിറിയയൊക്കെ ഉപരോധത്തിൽ നിന്ന് ഒഴിവാക്കുക. അത്തരത്തിൽ വരുമ്പോൾ വലിയ പിന്തുണ, വലിയ വാർത്താ പ്രാധാന്യം ആ സന്ദർശനവുമായി ബന്ധപ്പെട്ടുണ്ടാകും. ഇസ്രായേലുമായി എന്തോ കുഴപ്പമുണ്ട് എന്ന രീതിയിലുള്ള വാർത്തകൾ പ്രചരിക്കും. പിന്നീട് ഇസ്രായേലിനെ ഉപയോഗിച്ചുകൊണ്ട് തന്നെ ഇറാനെ അടിക്കുക. ആ സമയത്തും ഇസ്രായേലിനെ പിന്തുണക്കില്ല എന്ന് പറഞ്ഞ് രംഗത്തെത്തുക. ആദ്യം പ്രശംസിക്കുന്നു, പിന്നീട് വീണ്ടും നിങ്ങൾക്ക് വലിയ നഷ്ടങ്ങൾ ഉണ്ടാകും എന്നൊക്കെ പറയുന്നു. അവസാനം പറയുന്നു ഞങ്ങൾ ഇസ്രായേലിനെ പിന്തുണക്കില്ല, ഇസ്രായേലിന്റെ ആവശ്യം തള്ളുന്നു. എന്നാൽ രഹസ്യമായി ഇറാഖിലെ ബേസുകൾ വിട്ടുകൊടുത്ത് അമേരിക്ക ഇറാനെ തകർക്കുന്നതിന് വേണ്ടി ഇസ്രായേലിനെ ഉപയോഗിക്കുന്നു. എന്തായാലും ഇത്തരത്തിലുള്ള ചില വിഷയങ്ങൾ അതിപ്പോൾ പൊതുസമൂഹത്തിന് കൃത്യമായി ബോധ്യപ്പെട്ടിരിക്കുകയാണ്. ഒരു കാര്യം ഇവിടെ പറയാനുള്ളത്, ആരെ വിശ്വസിച്ചാലും ഒരു കാലത്തും അമേരിക്കയെ വിശ്വസിക്കരുത് എന്നുള്ളത് തന്നെയാണ്. നേരത്തെ ഇവിടെ അമേരിക്കയുടെ പശ്ചിമേഷ്യൻ സന്ദർശനവുമായി ബന്ധപ്പെട്ടൊക്കെ ചില വാർത്തകൾ ഞാൻ ചെയ്തിരുന്നു. അമേരിക്കയുടെ ഭാഗത്തു നിന്ന് ഇസ്രായേലുമായി എന്തോ ഒരു കുഴപ്പമുണ്ട് എന്ന രീതിയിലുള്ള വാർത്തകൾ തന്നെയാണ് ഞാനും ചെയ്തത്. യഥാർത്ഥത്തിൽ അതൊക്കെ വെറുതെ ആളുകളെ കാണിക്കുന്നതിന് വേണ്ടിയുള്ള നേരത്തെ തയ്യാറാക്കിയ ഒരു തിരക്കഥയുടെ ഭാഗമായിരുന്നു എന്ന് ഇപ്പോൾ വ്യക്തമാവുകയാണ്.